നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. പുതുവർഷത്തിലേക്ക് കടക്കാനൊരുങ്ങുമ്പോൾ അടുത്ത വർഷം സാക്ഷ്യം വഹിക്കുന്നത് തിരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ്. ഓരോ ദിവസവും സ്ഥാനാർത്ഥി നിർണയവും പാർട്ടി ലയനവും കൂറുമാറ്റവും പങ്കുചേരലുമൊക്കെ മുറുകുമ്പോൾ ഇതാ ഇപ്പോൾ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി. ജനത്തിന് മതിയായെങ്കിൽ അവർക്ക് മാറ്റാൻ തീരുമാനിക്കാം. കൂടാതെ ഇത്തവണത്തേത് ലോക്സഭയിലേക്കുള്ള തന്റെ അവസാന മത്സരമാകുമെന്നും ശശി തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താൻ തയ്യാറാണ്, പക്ഷേ അന്തിമ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയാണെന്നാണ് ശശി തരൂർ വിശദീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇനി തിരുവനന്തപുരത്ത് കൂടുതൽ സജീവമാകും. തിരുവനന്തപുരത്ത് മോദി മത്സരിക്കുമെന്ന ചർച്ച സജീവമാണ്. എന്നാൽ അതിന് സാധ്യത കുറവാണെന്നും വിലയിരുത്തുന്നു. സിനിമാ താരം കൂടിയായ കൃഷ്ണകുമാറിനാണ് തിരുവനന്തപുരത്ത് ബി ജെ പി കൂടുതൽ പരിഗണന നൽകുന്നതെന്നാണ് സൂചന. നേരത്തെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെയും പരിഗണിച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ശക്തനായ എതിരാളിയെ തരൂരിനെതിരെ തിരുവനന്തപുരത്ത് നിർത്താനാണ് ആലോചന. ഈ സാഹചര്യത്തിലാണ് മത്സരസന്നദ്ധ പരസ്യമായി തരൂർ പ്രഖ്യാപിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും താൻ തന്നെ മത്സരിക്കുമെന്ന് ശശി തരൂർ പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യം നോക്കി തീരുമാനിക്കുമെന്നും തീരുമാനം എടുക്കുമെന്നാണ് നിലപാട്. തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് താൻ മത്സരിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആർക്കെങ്കിലും വിട്ടുകൊടുക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷേ സാഹചര്യം കാണുമ്പോൾ മനസ്സ് മാറി. ദേശീയ തലത്തിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. ഇതാണ് തരൂരിന്റെ രാഷ്ട്രീയ നിലപാട്. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നൂറ് ശതമാനം തീരുമാനിച്ചിരുന്നില്ല. പാർലമെന്റ് വേണോ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പ് വേണോ എന്ന സംശയമുണ്ടായിരുന്നു. എന്നാൽ ദേശീയ സാഹചര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തി. പാർട്ടി തീരുമാനിച്ചാൽ തിരുവനന്തപുരത്ത് മത്സരിക്കും, തരൂർ കൂട്ടിച്ചേർത്തു. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ആലോചന ഉപേക്ഷിച്ചോ എന്ന ചോദ്യത്തിന് തന്ത്രപരമായ മറുപടിയാണ് തരൂർ നേരത്തെ നൽകിയത്. രാഷ്ട്രീയത്തിൽ മൂന്ന് വിധത്തിൽ തെരഞ്ഞെടുപ്പുണ്ട്. പല സമയങ്ങളിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. ഓരോ സമയത്തെയും സാഹചര്യത്തെയും ആവശ്യവും നോക്കി താൻ തീരുമാനിക്കും. അപ്പോഴത്തെ സാഹചര്യം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹം പറഞ്ഞിരുന്നത് തിരുവനന്തപുരത്ത് തരൂർ തന്നെ മത്സരിക്കട്ടെ എന്നതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നിലപാട്. തരൂരിനാണ് കൂടുതൽ ജനസാധ്യതയെന്നാണ് വിലയിരുത്തൽ. കേരളത്തിലെ നേതൃത്വത്തിലും തിരുവനന്തപുരത്ത് പകരം സ്ഥാനാർത്ഥിയെ മുമ്പോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തരൂർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടുന്നതിൽ ചില ഹൈക്കമാൻഡ് നേതാക്കൾക്ക് എതിർപ്പുമുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തരൂർ മത്സരിക്കുന്നില്ല എന്നും നിയമസഭയിൽ മത്സരിക്കുമെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. കോൺഗ്രസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനാണ് തരൂരിന്റെ ശ്രമമെന്നും വിലയിരുത്തലുണ്ടായി. ഇതിനിടെയാണ് എന്തായാലും താൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് തരൂർ വിശദീകരിക്കുന്നത്. ബാക്കിയെല്ലാം പിന്നീടെന്ന നിലപാടിലാണ് തരൂർ. തരൂർ മത്സരിക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ കോൺഗ്രസ് സീറ്റ് നൽകും. പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിന് തിരുവനന്തപുരത്ത് മികച്ച സാധ്യതയാണ് കൽപ്പിക്കുന്നത്. ബി ജെ പിയുടെ ക്രൈസ്തവ നയതന്ത്രവും തരൂരിനെതിരെ ഫലിക്കുമെന്നാണ് സൂചന. ക്രിസ്തുമസിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ബി ജെ പി നേതാക്കൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തി. ബി ജെ പി നേതാവ് വി വി രാജേഷും കോൺഗ്രസ് നേതാവ് ശശി തരൂരും പാളയം പള്ളിയിൽ സന്ദർശിച്ചു. ഇനിയിപ്പോ തിരഞ്ഞെടുപ്പ് മുറുകുന്ന സാഹചര്യത്തിൽ ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം അനന്ത പത്മനാഭന്റെ മണ്ണ് ആരെ തഴഞ്ഞു ആരെ വാഴ്ത്തിയെന്ന്.